കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി അറുപത്തിയൊൻപത്. തന്റെ പൗത്രനെ തടവിൽ നിന്നും മോചിപ്പിക്കാനായി സൈന്യസന്നാഹത്തോടൊത്ത് ശ്രീകൃഷ്ണൻ ശോണിതപുരത്ത് എത്തിച്ചേർന്നു. ശോണിതപുരത്തിന്റെ കൊടിമരച്ചുവട്ടിൽ സാക്ഷാൽ ശ്രീപരമേശ്വരൻ കാവൽ നിൽക്കുന്നുണ്ട് എന്ന ബോധവും തന്റെ ആയിരം കൈകളുടെ യുദ്ധപാടവം എന്ന ഗർവും ബാണാസുരനെ മദാന്ധനാക്കി. കൊടിമരം ഒടിഞ്ഞു വീണതോടെ ഭഗവാൻ ശ്രീപരമേശ്വരന്റെ സംരക്ഷണം എന്ന കവചം കഴിഞ്ഞു. ശ്രീകൃഷ്ണനോട് ബാണാസുരൻ തന്നെ എതിരിടാനെത്തി. ദേവഗണങ്ങൾ ആകാശത്ത് നിരന്നുനിന്ന് യുദ്ധം വീക്ഷിച്ചു. യുദ്ധത്തിൽ ശ്രീകൃഷ്ണനെ നേരിട്ടതോടെ ബാണാസുരന്റെ അതേവരെ തിളച്ചുനിന്ന അഹങ്കാരത്തിന് ഉടവ് തട്ടിത്തുടങ്ങി. ഒടുവിൽ ജ്വലിക്കുന്ന ഒരു അമ്പുകൊണ്ട് ബാണാസുരന്റെ രത്നകിരീടം തെറിപ്പിച്ച ഭഗവാൻ അടുത്ത അമ്പ് അസുരന്റെ ശിരസിന് നേരെ ലക്ഷ്യം വെച്ചു. ഇത് കണ്ട ശ്രീ പരമേശ്വരൻ കൃഷ്ണന്റെ മാർഗം തടഞ്ഞുനിന്ന് ഇങ്ങനെ പറഞ്ഞു: ഭക്തവത്സല, അങ്ങ് ബാണാസുരനെ വധിക്കരുത്. എന്റെ ഈ ഭക്തനിൽ എനിക്ക് അതീവ വാത്സല്യമുണ്ട് എന്ന് അങ്ങേക്കറിവുള്ളതാണല്ലോ. ശ്രീ പരമേശ്വരന്റെ ഈ വാക്കുകൾ കേട്ട് ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: മഹാപ്രഭോ, അങ്ങയുടെ ഈ വാക്കുകൾ എനിക്ക് ആജ്ഞയാണ്. അങ്ങയുടെ വാക്കുകൾക്കൊപ്പം മറ്റൊരു പ്രതിജ്ഞയും ബാണാസുരനെ ഹിംസിക്കുന്നതിൽ നിന്നും എന്നെ വിലക്കുന്നുണ്ട്. എന്റെ പ്രിയഭക്തനായിരുന്ന പ്രഹ്ലാദന്റെ പൗത്രനാണ് ഇവൻ. പ്രഹ്ലാദനോട് പണ്ട് ഞാൻ വാക്ക് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ട ആരെയും വധിക്കുകയില്ല എന്നാണ്. ബാണാസുരനെ അനാവശ്യമായി ഇത്രയേറെ കൈകൾ ഉണ്ടായതുമൂലമാണ് ഈ ഗർവുണ്ടായത്. ആവശ്യത്തിലേറെയായുള്ള കൈകൾ ഇതാ ഞാനെടുക്കുന്നു. സാധാരണയായുള്ള രണ്ട് കൈകൾ മതി ചക്രവർത്തി എന്ന നിലയിൽ സർവർക്കും മംഗളം നൽകാൻ. അങ്ങയുടെ ഭക്തനായ ഇദ്ദേഹം പ്രജാവത്സലനും സുഹൃതിയുമായി ലോകപരിപാലനം തുടരട്ടെ. അങ്ങനെ തന്റെ ഗർവമടങ്ങിയ ബാണാസുരൻ ശ്രീകൃഷ്ണനെയും ശ്രീ പരമേശ്വരനെയും താണു തൊഴുത് ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, അങ്ങയുടെ വാക്കുകൾ എന്റെ അകക്കണ്ണ് തുറപ്പിച്ചിരിക്കുന്നു. മഹേശ്വര, അങ്ങയോടുള്ള ഭക്തിയിൽ സർവവും മറന്ന് ഞാനെന്തെങ്കിലും പ്രവർത്തിച്ചെങ്കിൽ അങ്ങ് മാപ്പു നൽകുക. അങ്ങയെപ്പോലെ സ്വന്തം ഭക്തന്മാരെ സംരക്ഷിക്കുന്ന മഹാപ്രഭുവിന്റെ കാരുണ്യം മാത്രം മതി ഈ ഭൂമിയിലാകെ എല്ലാ ജീവജാലങ്ങൾക്കും സുഖജീവിതത്തിന്.
യഥാർത്ഥത്തിൽ കുമാരൻ അനിരുദ്ധൻ എന്റെ പുത്രിക്ക് തുലോം അനുയോജ്യനായ വരൻ തന്നെ. പക്ഷേ കന്യകയായ കുമാരിയുടെ പള്ളിയറയിൽ ഒരു യുവാവിനെ കണ്ടെത്തിയാൽ പിതാവ് മറ്റെന്താണ് ചെയ്യുക? ഇപ്പോളിതാ നിങ്ങൾ ഇരുവരും ഇവിടെ സന്നിഹിതരാണ്. ഈ പുണ്യസമയത്ത് അവരുടെ വിവാഹം നടത്താൻ കഴിഞ്ഞാൽ അതിൽ പരം എന്ത് ഭാഗ്യമാണ് എന്റെ പുത്രിക്ക് ലഭിക്കാനുള്ളത്? ശ്രീ പരമേശ്വരന്റെയും ശ്രീകൃഷ്ണന്റെയും അനുഗ്രഹത്തോടെ ബാണാസുരൻ അനിരുദ്ധനെ തടവറയിൽ നിന്നും മോചിപ്പിക്കാൻ അനുമതി നൽകി. അങ്ങനെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ അത്യാഡംബരപൂർവം അനിരുദ്ധൻ ഉഷയെ വിവാഹം കഴിച്ചു. ശ്രീകൃഷ്ണന്റെ പുത്രന്മാർ ചെറിയ ബാലന്മാരായിരുന്ന കാലത്തെ കഥയാണ് ശുകമുനി പിന്നീട് പറഞ്ഞത്. ഒരു ദിവസം കൃഷ്ണന്റെ പുത്രന്മാരായ പ്രദ്യുമ്നൻ, സാമ്പൻ എന്നിവരും മറ്റുള്ളവരും ഒരു ഉദ്യാനത്തിൽ കളിച്ചു രസിക്കുകയായിരുന്നു. കളിച്ചു ക്ഷീണിച്ച സമയത്ത് അവർ ദാഹം തീർക്കാനായി ഒരു കിണറ്റിൻകരയിലേക്ക് പോയി. അതിൽ അതേവരെ അവർ കാണാത്തത്ര വലിപ്പത്തിൽ അതികായനായ ഒരു ഓന്തിനെ കണ്ടു. അതിശയപ്പെട്ട് അവർ കാര്യം കൃഷ്ണനോട് പറഞ്ഞു. പിതാവേ, ഇതാ വന്നു നോക്കൂ, ഒരതിശയം കാണൂ. ഒരു കൂറ്റൻ മുതലയോളം വലുപ്പമുള്ള ഒരു ജീവി ആ കിണറ്റിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇത് കേട്ട് നേരിട്ടന്വേഷിക്കാൻ ഭഗവാൻ ഉദ്യാനത്തിലെത്തി. കുട്ടികളുടെ ബഹളം കേട്ട് ഓടിക്കൂടിയ ജനങ്ങളും ഭടന്മാരുമൊത്തുചേർന്ന് അതിനെ കിണറ്റിൽ നിന്നും കരകയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ഓന്തിനെ കണ്ട ഭഗവാൻ തന്റെ ഇടത് കൈകൊണ്ട് അതിനെ വലിച്ച് കിണറിന് പുറത്തിറക്കി. കൃഷ്ണന്റെ സ്പർശനമാത്രയിൽ ഓന്ത് തന്റെ രൂപം മാറി സുന്ദരനായ ഒരു രാജകുമാരനായി മാറി. സർവതുമറിയാവുന്ന ജഗത് പ്രാണനാണെങ്കിലും ലോകശൈലിക്ക് ചേരും വിധം കൃഷ്ണൻ ആ കുമാരനോട് ഇങ്ങനെ ചോദിച്ചു: അല്ലയോ ധന്യാത്മൻ, രാജകല തിളങ്ങുന്ന മുഖത്തോടുകൂടിയ അങ്ങ് ആരാണ്? ഇപ്രകാരം ഓന്തിന്റെ രൂപം ധരിക്കാൻ എന്താണ് കാരണം? രാജകുമാരൻ ശ്രീകൃഷ്ണനെ യഥാവിധി വന്ദിച്ച് ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, എന്റെ ജന്മരഹസ്യങ്ങളെല്ലാം അങ്ങേക്ക് അറിവുള്ളതാണ്. എന്നാലും ലോകബോധ്യത്തിനായി ഞാൻ പറയാം. ഞാൻ നൃഗൻ എന്നു പേരായ ഒരു രാജാവായിരുന്നു, ഇക്ഷ്വാകുവിന്റെ പുത്രൻ. ദാനധർമ്മകാര്യങ്ങളിൽ ഞാൻ അതീവ പ്രശസ്തനായിരുന്നു. എന്റെ ദീനദയാലുത്വവും അതിരറ്റതായിരുന്നു. ഭൂമിയിലുള്ള മൺതരികളുടെയത്ര, ആകാശത്തിലെ നക്ഷത്രങ്ങളുടെയത്ര, അല്ലെങ്കിൽ ഭൂമിയിൽ വീഴുന്ന മഴത്തുള്ളികളുടെ എണ്ണം നമുക്ക് എണ്ണിത്തീർക്കാം. എന്നാൽ അതിലും ഏറെ പശുക്കളെ ഞാൻ ദാനം ചെയ്തിട്ടുണ്ട്.
അവ ലഭിച്ചവരാകട്ടെ പരമസത്യത്തെ പൂജിക്കുന്ന ബ്രാഹ്മണരും. അവർ വേദപഠനത്തിലും തപശ്ചര്യകളിലും മുഴുകിയവരുമായിരുന്നു. ഒരിക്കൽ ഞാൻ ദാനം ചെയ്ത ഒരു പശു കൂട്ടം തെറ്റി ദാനം ചെയ്യാൻ ഒരുക്കി നിർത്തിയിരുന്നവയുടെ കൂടെ വന്നു ചേർന്നു. അതിനെ ഞാൻ മനസ്സറിയാതെ വീണ്ടും ദാനം ചെയ്തു. ബ്രാഹ്മണൻ പശുക്കളുമായി പോവുമ്പോൾ മുൻപ് ആ പശുവിന്റെ ഉടമസ്ഥനായിരുന്ന ബ്രാഹ്മണൻ ഇടപെട്ട് തർക്കമായി. തർക്കം എന്റെ അടുക്കലെത്തി. രണ്ടുപേരെയും സമാധാനിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചുവെങ്കിലും അത് സാധിച്ചില്ല. അപ്പോഴേക്കും യമഭടന്മാർ എന്നെ കൊണ്ടുപോവാൻ എത്തിയിരുന്നു. ഞാൻ മരിച്ചു വീണു. നൃഗമഹാരാജാവ് ഓന്തായി മാറിയതെങ്ങനെ? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।